പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Velur ഗ്രാമപഞ്ചായത്ത് അവതരിപ്പിച്ച 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് ക്ലീഷെ ആണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. കഴിഞ്ഞ ബജറ്റ് വരവ് 49 കോടി രൂപയും ചെലവ് 39 കോടി രൂപയുമാണെങ്കിൽ ഈ വർഷം വെറും 25 കോടി വരവും 24 കോടി ചെലവുമുള്ള ഒരു ആവറേജ് ബജറ്റാണ് ഇപ്പോൾ അവതരിപ്പിച്ചതെന്നും പ്രതിപക്ഷം.
കാർഷിക മേഖലയെ അവഗണിച്ചും സമ്പൂർണ്ണ വൈദ്യുതീകരണവും കൊട്ടിഘോഷിച്ച കഴിഞ്ഞ ബജറ്റിലെ പല വാഗ്ദാനങ്ങളും ഒന്നും തന്നെ പൂർത്തീകരിച്ചിട്ടില്ല. കിടായിപ്പാടം, ശ്മശാനം എന്നീ പദ്ധതികളെല്ലാം വെള്ളത്തിൽ വരച്ച വരകൾ മാത്രമായി. പ്രതിപക്ഷ മെമ്പർമാരുടെ റോഡുകൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ചുള്ള പണം 1.5 കോടി കൊണ്ടാണ് പഞ്ചായത്ത് കെട്ടിടത്തിന്റെ പണികൾക്ക് ഇപ്പോൾ വകയിരുത്തിയിട്ടുള്ളത്. എംഎൽഎ ഫണ്ട് കൊട്ടിഘോഷിച്ച പോലെ ഒന്നും നൽകാതെ കുറച്ച് ലക്ഷങ്ങൾ മാത്രമാണ് കിട്ടിയത്. കുടിവെള്ളക്ഷാമത്തിനും ഗ്രാമീണ റോഡുകൾക്കും ആവശ്യമായ തുകകൾ വകയിരുത്തിയിട്ടില്ല. പാവപ്പെട്ടവരുടെ സ്വപ്നമായ ഒരു വീടിനു വേണ്ടി ലൈഫ് പദ്ധതിയിൽ അഗ്രിമെന്റ് വെച്ചിട്ടുള്ള ആളുകൾക്ക് ആവശ്യമായ തുക വകയിരുത്താതെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടുള്ള ബജറ്റാണ് ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. പ്രതിപക്ഷ നേതാവ് സ്വപ്ന രാമചന്ദ്രൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ നിതീഷ് ചന്ദ്രൻ, വിജിനി ഗോപി, വി വി ബാലകൃഷ്ണൻ എന്നിവർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി.
ഇവിടെ കുറേ പ്രഹസനങ്ങളായിട്ട് പറഞ്ഞു. ആട് വളർത്തൽ, അതുപോലെ ആരോഗ്യം, ഇതെല്ലാം സ്ഥിരമായിട്ട് എല്ലാ വർഷങ്ങളിലും നടക്കുന്നതല്ലാതെ പുതിയതായിട്ട് ഒരു പദ്ധതി പോലും ഈ പഞ്ചായത്ത് ഈ പ്രാവശ്യം വെച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം 25 ലക്ഷം, 26 ലക്ഷം രൂപയൊക്കെ പ്രതിപക്ഷ മെമ്പർമാർക്ക് പോലും അനുവദിച്ചിരുന്നപ്പോൾ ഈ വർഷം പ്രതിപക്ഷ മെമ്പർമാർക്ക് റോഡ് വികസനത്തിന് 12 ലക്ഷം രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവിടെ വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഈ ബഡ്ജറ്റിൻ്റെ ഫ്രണ്ട് പേജിലുണ്ട് പഞ്ചായത്തിൻ്റെ വലിയ ഭംഗിയുള്ള ഒരു ബിൽഡിങ്. നമുക്കൊക്കെ അഭിമാനം തന്നെയാണ് പഞ്ചായത്തിൻ്റെ ബിൽഡിങ് വരുന്നതിൽ. ഇതിൽ വലിയ കാര്യത്തിൽ പറഞ്ഞു എംഎൽഎയുടെ ഫണ്ട് കൊണ്ടാണ്, വെറും 95 ലക്ഷം രൂപ കൊണ്ട്. നിങ്ങളിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണും, ഒരു ഫില്ലർ മാത്രമാണ് എംഎൽഎ ഫണ്ട് കൊണ്ട് കിട്ടിയത്. ബാക്കിയുള്ള പണികൾ മുഴുവൻ ഇപ്പോൾ നടക്കുന്നത് പഞ്ചായത്തിൻ്റെ പദ്ധതികൾ കൊണ്ടും പഞ്ചായത്തിൻ്റെ ഫണ്ടുകൾ കൊണ്ടാണ് ഇപ്പോൾ ആ പണികൾ മുഴുവൻ നടക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 12 ലക്ഷം രൂപ തന്നുകൊണ്ട് ഭരണകക്ഷി അംഗങ്ങൾ 25 ലക്ഷം രൂപ എടുത്തപ്പോൾ പ്രതിപക്ഷ അംഗങ്ങളുടെ 10 ലക്ഷം 12 ലക്ഷം രൂപയൊക്കെ വെട്ടിച്ചുരുക്കിയിട്ടുള്ള ആ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെമ്പർമാർക്ക്, പ്രതിപക്ഷ മെമ്പർമാർക്കാണ് ഇനി ആ പഞ്ചായത്തിൻ്റെ ബിൽഡിംഗ് വരുമ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോലും ഉള്ള അധികാരം, അവകാശം പ്രതിപക്ഷ മെമ്പർമാർക്കാണ്. കാരണം പഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങളുടെ ഫണ്ട് വെട്ടി എടുത്തിട്ടാണ് പഞ്ചായത്തിൻ്റെ ബിൽഡിംഗ് പണി പോലും നടപ്പിലാക്കുന്നത്. പോലും പകുതി പോലും ഇല്ലാത്ത ഫണ്ടുകളില്ലാത്ത, കഴിഞ്ഞ വർഷത്തിൻ്റെ പദ്ധതികൾ പകുതി പോലും ചെലവഴിക്കാത്ത ഒരു പഞ്ചായത്ത് ഇങ്ങനെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ഈ ജനങ്ങളെ പറ്റിക്കാൻ മാത്രമാണ് എന്നാണ് ഞങ്ങൾക്ക് കോൺഗ്രസിന് പറയാനുള്ളത്.
VCV news, Velur.